എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിന്ന് വണ്ടീൻ്റെ ഒരു വണ്ടിയിൽ നിന്ന് ഫോ ക്യാമറ എടുക്കുന്നത്, രാവിലെ തന്നെ എടുക്കുന്നത്, വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോണത് എട്ടിലെ പാവൻ ഭർത്താവിനെ കൊല്ലുമോ? അതായത് വിവാഹ സംബന്ധമായിട്ട് ഇവിടെ ഏഴാം ഭാവം കൊണ്ടാണല്ലോ വിവാഹം ചിന്തിക്കണത്. അപ്പം ഏഴാം ഭാവത്തിലിപ്പം ഒരു പാവൻ നിൽക്കുകയാണ്. ഏഴാം ഭാവത്തിൽ പാവൻ നിൽക്കുമ്പോൾ എല്ലാവരും കൂട്ടി യോജിപ്പിക്കണത് അതേ മൂല്യമുള്ള അല്ലെങ്കിൽ ഒരു പാവനുള്ള അല്ലെങ്കിൽ എട്ടാം ഭാവത്തിലൊരു പാവനുള്ള ജാതകമാണ് കൂട്ടിച്ചേർക്കുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും വസ്തുത ഉണ്ടോ? എല്ലാവരും പറയണു എട്ടിലെ ഒരു പാവൻ ഭർത്താവിനെ കൊല്ലുമെന്ന്. ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ആരും ഈ ഒരു അടിസ്ഥാനമില്ലാതെ ഈ ബുക്കുകൾ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ നോക്കി അതേപടി പഠിച്ചിട്ടാണ് പറഞ്ഞത്. ഇതെല്ലാം നമ്മുടെ ജീവിത സാ ജീവിതാനുഭവത്തിൽ വരുന്നുണ്ടോ എന്നും കൂടി നോക്കിയിട്ട് വേണം നമ്മളെല്ലാം ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളിൽ തന്നെ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതെല്ലാം നമ്മുടെ ജീവിതാനുഭവത്തിൽ വരണമെന്നില്ല. അവിടെ ഒരു കാരണം വെച്ചാലും നമ്മുടെ ഏഴാം ഭാവം കൊണ്ടൊരു കുജൻ നിൽക്കുകയെന്ന് വിചാരിച്ചോളൂ. ഏഴാം ഭാവത്തിൽ കുജൻ നിൽക്കുമ്പോൾ എന്താ പറയണത്? എട്ടാം ഭാവത്തിലൊരു പാവൻ മൂല്യമുള്ളൊരു ഗ്രഹനില യോജിച്ചു കൊടുക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അത് അത് തെറ്റ്, അമ്പേ തെറ്റാണ്. അതാണ് പാപസാമ്യം എന്ന് പറഞ്ഞ് നോക്കുന്നത്. അതേപോലെ തന്നെ ഈ പാപസാമ്യം നോക്കി കൊടുക്കുന്ന സമയത്ത് ഒരു ഏഴാം ഭാവത്തിൽ ഒരു പാവൻ ഉണ്ടെന്ന് വിചാരിച്ചോളൂ, ഒരു കുജൻ, ശനി, രവി ഉണ്ടെന്ന് വിചാരിച്ചോളൂ. വരുന്ന ഒരാളുടെ ഗ്രഹനിലയിലും അപ്പോൾ നമ്മൾ ആ ഏഴാം ഭാവം കൊണ്ട് ഏഴാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുക, ആ ഏഴാം ഭാവത്തിൽ ഒരു പാവം നിൽക്കുമ്പോൾ ആ ഒരു ഭാവത്തിന് ദോഷം സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ല പിന്നെ അന്ന് അത് അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഒരാളുടെ ഗ്രഹനിലയിൽ ഏഴാം ഭാവത്തിൽ പാപം നിന്ന് കഴിഞ്ഞാൽ അവിടെ ആ ഭാവത്തിന് ദോഷം സംഭവിച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഒരു കാരണവശാലും ഈ വരുന്നൊരു ജാതകം തെരഞ്ഞു പിടിച്ചിട്ട് വീണ്ടും അതേ പാപമൂല്യമുള്ള ഒരു ജാതകം കൂട്ടിച്ചേർത്താൽ അവരടി ഉറപ്പാ, ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതേപോലെ തന്നെ എട്ടാം ഭാവത്തിൽ എട്ടാം ഭാവത്തിന് ഒരു കാരണവശാലും ഭർത്തൃമരണമല്ല. എട്ട് എന്ന് പറയുന്നത് വേറൊരു സംഗതിയെ സൂചിപ്പിക്കുന്നതാണ്. അവിടെ ഭർത്താവോ ഭർത്താവിനെ സൂചിപ്പിക്കുന്നതല്ല ഏഴ്. അവിടെ ഏഴാം ഭാവം കൊണ്ട് അത് സ്ത്രീയുടെ ഗ്രഹനിലയിലാണെങ്കിൽ ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് ഭർത്താവിൻ്റെ കാര്യങ്ങൾ, അതായത് വരുന്ന ഒരു സ്ത്രീയുടെ ജാതകമാണെങ്കിൽ ഒരു ഭർത്താവ് എങ്ങനെയാ ഉള്ളവനാണ് എന്നുള്ള സൂചനകൾ തരുന്നത്. അതേപോലെ തന്നെ പുരുഷന്റെ ജാതകത്തിൽ, അതായത് സ്ത്രീ ജാതകത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക, മറ്റേ ഗുരുവിനെ നോക്കും. ഭർത്തൃകാരകനാണ് ഗുരു. ആ ഗുരുവിൻ്റെ നിൽപ്പ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ നോക്കുന്നത്. സ്ത്രീ ജാതകത്തിലൊക്കെയാണ് ഈ ഗുരു മറ്റേ ഗുരുവിനെ നോക്കുന്നത്. പുരുഷ ജാതകത്തിൽ ശുക്രനെയാണ് നമ്മൾ നോക്കുന്നത്. കളത്രകാരൻ, ഭാര്യാകാരകൻ എന്ന് പറയും, കളത്രകാരൻ എന്ന് പറയും. അതായത് ഏഴാം ഭാവത്തിൻ്റെ കാരകനാണ് ശുക്രൻ. അപ്പം ഈ രണ്ട് പേരുടെയും നിൽപ്പ് എങ്ങനെയാന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വിവാഹം ചെയ്യുന്നത്. ഒരു കാരണവശാലും ഏഴിലൊരു പാവനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. അതായത് നമ്മുടെ ഏഴാം ഭാവത്തിൽ പാവനുണ്ടെങ്കിൽ ആ ഒരു പാവൻ, അതായത് ആ ഏഴാം ഭാവത്തിൽ ഒരു എന്താ പറയുക, ഒരു ശുഭഗ്രഹം, ആ ശുഭഗ്രഹം ഉള്ള ഒരു ജാതകം തിരഞ്ഞെടുക്കുക. ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഏഴാം ഭാവത്തിൽ പാവനുണ്ടെങ്കിൽ പാവൻ പാവൻ തന്നെ അവിടെ കൂട്ടി യോജിപ്പിക്കുന്ന പാപസാമ്യം എന്ന് പറഞ്ഞ മൂല്യസാമ്യം, പാപസാമ്യം എന്ന് പറഞ്ഞ സംവിധാനം അമ്പേ പോഴത്തരമാണ്. അത് മനസ്സിലാക്കുക. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിൽ ഒരുപാട് ചെറുപ്പക്കാർ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ദോഷങ്ങൾ അതായത് ഈ നക്ഷത്രപ്പൊരുത്തം, പാപസാമ്യം, അതേപോലെ തന്നെ ശുക്രാലും ലഗ്നാലും ചന്ദ്രാലും മാർക്ക് ഇട്ടിട്ട് മറ്റേ എല്ലാവർക്കും ഓരോ മാർക്ക് ഇട്ടിട്ട് ഈ വിവാഹം കഴിക്കുന്ന വ്യക്തികൾ ഒരു ഒന്ന് മനസ്സിലാക്കുക. അവിടെ പാപസാമ്യത്തിൽ മൂല്യമില്ല, ദശാസന്ധി പൊരുത്തം അതേപോലെ നക്ഷത്രപ്പൊരുത്തത്തിന് ഒരു മൂല്യമില്ല എന്നൊന്ന് മനസ്സിലാക്കുക. കാരണം നമ്മുടെ ജാതകത്തിൽ പന്ത്രണ്ട് രാശിയിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിൽക്കണ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കി തന്നെയാണ് അവിടെ അസുരഗണോ ദേവഗണോ ദൈവ ദേവഗണോ അസുര മനുഷ്യഗണോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മളവിടെ അവിടെ അതിൽ നക്ഷത്രങ്ങൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. നമ്മളുടെ പന്ത്രണ്ട് രാശിയിൽ കിടക്കുന്ന ഗ്രഹങ്ങളെ ഇവിടെ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ജാതക വിചിന്തനം ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കുക. പിന്നെ പറയാനുള്ളത്, ഇവിടെ നക്ഷത്രപ്പൊരുത്തം എന്ന് പറയണമെങ്കിൽ എന്താണ് നോക്കണത്? എല്ലാവരും നോക്കും നക്ഷത്രപ്പൊരുത്തം നോക്കുമ്പോൾ എന്താ നോക്കണത്? എല്ലാവരും ഈ നേരെ പോവുക, ജ്യോതിഷടുത്ത് പോകും, ആ മകളുടെ വിവാഹമാണ് അല്ലെങ്കിൽ മകൻ്റെ വിവാഹമാണ് എന്നൊക്കെ പറയും. ആ മകൻ്റെ വിവാഹം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ജ്യോതിഷടുത്ത് പോകും. ജ്യോതിഷി പറയും, ആ ശരി നമുക്ക് നോക്കാം, രണ്ടുപേരുടെ നക്ഷത്രം നോക്കും. ആ അവിടെ ഇപ്പം നക്ഷത്രം നോക്കി കഴിയുമ്പോൾ ആ പത്തിലെട്ട് പൊരുത്തം, പത്തിൽ അഞ്ച് പൊരുത്തം, എട്ട് പൊരുത്തമൊക്കെ ഉണ്ട്, പാപസാമ്യം കുഴപ്പമില്ല, ശുക്രാലും ലഗ്നാലും മാർക്കുണ്ട്, സ്ത്രീനും കാട്ടി പുരുഷനും കാട്ടി സ്ത്രീക്ക് മാർക്ക് കുറവുണ്ടെന്നൊക്കെ പറയും. ശരി ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ കൃത്യം അവിടെ ഏത് കൊച്ചു കുഞ്ഞിന് പോലും ഒരു ജ്യോതിഷിയെയും സമീപിക്കേണ്ട ഈ ഒരു കാര്യത്തിന്, കൊച്ചു ഒരു കൊച്ചു കുഞ്ഞിന് പോലും ഈ പറയണ എന്താ പറയുക, വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഈ എന്താ പറയുക ജാതക അല്ലെങ്കിൽ ഈ നക്ഷത്രപ്പൊരുത്തം നോക്കാൻ പറ്റി. കൃത്യമായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മലയാളം നക്ഷത്രപ്പൊരുത്തം എന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ മലയാളം ഇംഗ്ലീഷ് അറിയുന്നവർക്ക് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാം, മലയാളം അതെങ്ങനെയാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഒരു സിമ്പിളായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ നക്ഷത്രപ്പൊരുത്തത്തിൻ്റെ. കാരണം വെച്ചാൽ ഈ മലയാള പൊരുത്തം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ സ്ത്രീയുടെ നക്ഷത്രവും പുരുഷന്റെ നക്ഷത്രവും അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് പത്തിൽ എത്ര പൊരുത്തമുണ്ട്, ദീർഘപ്പൊരുത്തം, ഗണപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, മഹേന്ദ്രപ്പൊരുത്തം, അങ്ങനെ പറഞ്ഞ് യോനിപ്പൊരുത്തം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഗതി വരുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് പത്തിൽ എത്ര പൊരുത്തമുണ്ടോ നോക്കും. ആ എന്നിട്ട് അതിൽ ഒരു മാർക്ക് ഇട്ട് കൊടുക്കും, ഇത്ര എല്ലാവർക്കും ഒരു മാർക്ക് ഇട്ട് അത് കൊടുക്കും. അത് പാവൻ ഏഴിലൊരു പാവനുണ്ടെങ്കിൽ അടുത്ത രണ്ടാമത്തെ ഒരാളുടെ പാവൻ നോക്കിയിട്ട് വിവാഹം കഴിക്കും. അത് അങ്ങ് കാരണം വെച്ചാൽ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ഈ കേരളത്തിൽ ഒരുപാട് പേരുടെ വിവാഹമോചനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ സാധാരണ രീതിയിൽ ചിന്തിക്കുക, എത്ര പേര് എന്തുകൊണ്ടാണ് ഇങ്ങനെ വിവാഹമോചനം? മൂന്ന് മാസം വരെ മൂന്ന് മാസം ആവുമ്പോഴേക്കും വിവാഹം പ്രശ്നങ്ങൾ വന്നു തുടങ്ങുകയാണ് കുടുംബത്തിൽ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരികയാണ്. അപ്പോഴായിരിക്കും ഈ വീട്ടുകാർ എന്താണ് ഇത് പ്രശ്നം, ഇനി വീട്ടിന് വീടിൻ്റെ ദോഷമാണോ, ഇനി കല്യാണം കഴിച്ച് ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ അറിയാണ്ട് ഈ ജ്യോതിഷടുത്ത് പോണത്. അപ്പോഴായിരിക്കും ഇവർ രണ്ടുപേരുടെ വിവാഹ ഈ ഏഴാം ജാതക വിചിന്താനം അപ്പോഴാണ് ചെയ്യണത്. ഇവിടെ എട്ട് പൊരുത്തം ഒമ്പത് പൊരുത്തമുള്ള ഒരുപാട് പേര് മാക്സിമം നാല് പൊരുത്തം വരെ വെച്ച് കല്യാണം കഴിച്ചു വിടും അവർ. പക്ഷേ പ്രശ്നങ്ങൾ വരുന്ന സമയത്തായിരിക്കും ഈ ഗ്രഹനിലയും പൊക്കിപ്പിടിച്ച് എടുത്ത് ജ്യോതിഷത്തിൽ പോകുമ്പോഴായിരിക്കും ഒരു കാരണവശാലും ചേർക്കാൻ പറ്റാത്ത ജാതകം ചേർത്തും ചേർക്കാൻ പറ്റുന്ന ജാതകം ചേർക്കാതെയും ഈ വിവാഹ ബന്ധങ്ങൾ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടേയിരിക്കണം. അപ്പോൾ എന്താണ് യഥാർത്ഥ ജ്യോതിഷം നോക്കണോ? എല്ലാവരും ജ്യോ ജ്യോതിഷം നോക്കണം, ജാതകം നോക്കണം. ജാതകം നോക്കണമെങ്കിൽ പന്ത്രണ്ട് രാശിയിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിൽക്കണ ഈ ഗ്രഹങ്ങളെ അടിസ്ഥാനം നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ജാതകം ചിന്തിക്കുന്നത്. അവിടെ അസുരഗണോ ദേവഗണോ ഒന്നും ഒരു അടിസ്ഥാനമേ ഇല്ല രണ്ട് പേരുടെയും. അതിനൊക്കെയാണ് രണരണി ഭാവം, ഘടനാപ്പൊരുത്തം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഗതികളുണ്ട്. അത് പഠിച്ചു തന്നെ പറ്റുള്ളൂ. നക്ഷത്രപ്പൊരുത്തം അതേപോലെ തന്നെ കൂറുഫലങ്ങളൊക്കെ ആർക്ക് വേണമെങ്കിലും പറയാൻ പറ്റും. ജ്യോതിഷം വലിയ ത പന്ത്രണ്ട് രാശിയിൽ കിടക്കുന്ന നക്ഷത്രങ്ങളൊന്ന് പഠിച്ചെടുക്കുകയാണെങ്കിൽ ആ മറ്റേ അത് പഠിച്ച് മീനം മുതൽ അശ്വതി മുതൽ മീ രേവതി വരെയുള്ള നക്ഷത്രം നോക്കിക്കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നടന്നു പോകുമ്പോൾ തന്നെ ഏത് കൊച്ചിനും പറയാൻ പറ്റും, ആ ഇന്ന് രാത്രി ഇപ്പം അശ്വതി നിൽക്കുകയാണ്, അശ്വതിൻ്റെ ആ രാശിയിൽ ശനി ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ അവിടെ കൂറുഫലായി. ആ അവിടെ നോക്കുമ്പോൾ ആ എവിടെ ചന്ദ്രൻ ഏത് വ്യാഴം എവിടെ നിൽക്കണു, ശനി ഇവിടെ നിൽക്കണു എന്നൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പക്ഷേ ജാതക വിചിന്തനം ചെയ്യുന്നത് നമ്മളെ കേന്ദ്ര ബിന്ദുവായ ലഗ്നം കൊണ്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. അതുമാത്രമല്ല ഇവർ ഇവിടെ ഏഴിലൊരു പാവനുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ രാശിയിൽ നിൽക്കുമ്പോൾ ഏഴിലൊരു പാവൻ എന്ന് പറയണത് ആ ഏഴാം ഭാവത്തിൽ ചിലപ്പോൾ രാശിയിലൊരു കുജനോ ശനിയോ രവിയോ ഉണ്ടോ നോക്കിക്കോളൂ. പക്ഷെ ഭാവച്ചാർട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ രവിയില്ല, അല്ലെങ്കിൽ ശനിയില്ല, കുജനില്ല എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അവിടെ എന്താ പറയുക, രാശി മാത്രം അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഇവർ ജാതക ചെയ്യുന്നത്. ഇവിടെ ഭാവച്ചാർട്ട് എന്നുള്ള ഒരു അടിസ്ഥാനപരമായിട്ട് നമുക്കൊരു കാര്യം നോക്കാറുണ്ട്. കാരണം വെച്ചാൽ ഭാവാൽ ചിലപ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം എട്ടിലേക്ക് പോകാം, അല്ലെങ്കിൽ ആറിലേക്ക് പോകാം. ഏഴാം ഭാവാധിപൻ ചിലപ്പം നല്ല പൊസിഷനിലായിരിക്കും നിൽക്കണത്, നല്ല ഒരു ദൃഷ്ടി കൊണ്ടൊക്കെ ഏഴാം ഭാവത്തിലേക്ക് ബന്ധപ്പെടുന്ന രീതിയിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് ഭാവച്ചാർട്ടും നമ്മൾ ഏറ്റവും കേന്ദ്ര ബിന്ദുവായിട്ട് തന്നെ നമ്മൾ ജാതകം മറ്റേ ഈ പറയണ ഈ ഭാവച്ചാർട്ടിലും നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. ഭാവാൽ ഏഴാം ഭാവത്തിൽ മറ്റേ ഗ്രഹങ്ങൾക്ക് മാറ്റമുണ്ടോ എന്ന് നോക്കണം. കാരണം വെച്ചാൽ ഒരു ആ ഡിഗ്രി മിനിറ്റിലൊക്കെ ചിലപ്പം രാശി മധ്യത്തിലേക്കായിരിക്കും ഗ്രഹങ്ങൾ നിൽക്കുന്നത്, ചിലപ്പം രണ്ട് ഒരു രാശി തന്നെ മാറിപ്പോകാൻ സാധ്യത. അതുകൊണ്ട് നമ്മൾ ജാതക വിചിന്തനം ചെയ്യുമ്പോൾ ഗ്രഹനില എന്നുള്ള ഭാവച്ചാർട്ടും കൂടി അടിസ്ഥാനപരമായിട്ട് ഇവിടെ എല്ലാവരും നാളൊരു ഗ്രഹനില എനിക്ക് വന്നിരുന്നു. ഏഴാം ഭാവത്തിലൊരു കുജനുണ്ട്, അതുകൊണ്ട് ചൊവ്വാദോഷമുണ്ട്, അതുകൊണ്ട് കൊച്ചിൻ്റെ വിവാഹം മുടങ്ങി പോവുകയാണ്, ആരും വന്ന് നോക്കുന്നില്ല. അപ്പോൾ ശരി, എന്നെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം അവിടെ രാശിയിൽ ഏഴാം ഭാവത്തിൽ കുജനുണ്ട്, ശരി സമ്മതിച്ചു. പക്ഷെ ഭാവാല് വന്നു കഴിഞ്ഞപ്പോൾ കുജൻ ഏകദേശം ഇരുപത്താറ് ഇരുപത്തേഴ് ഡിഗ്രി കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ആ ഇരുപത്തേഴ് ഇരുപത്താറ് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന കുജൻ ഭാവാല് വന്നു കഴിഞ്ഞപ്പം എട്ടിലേക്ക് മാറിക്കഴിഞ്ഞു. അവിടെ ഏഴാം ഭാവം ശൂന്യമായി, ഏഴാം ഭാവത്തിൽ ഗ്രഹമില്ല. അത് ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു വസ്തുവാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ജാതകം വിചിന്താനം ചെയ്യേണ്ടത് ഈ വിവാഹം നോക്കുമ്പോൾ ഏതൊരു ജ്യോതിഷത്തിൽ നിങ്ങൾ പോക്കോളൂ, ഞാൻ പോണ്ടെന്ന് ആരും പറയണില്ല, നിങ്ങൾ പൊക്കോളൂ. നിങ്ങൾ പോണ സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് ജ്യോതിഷം പറയാം, എനിക്ക് നക്ഷത്രപ്പൊരുത്തോ പാപസ്വാമിയോ ദശാസന്ധി ഒന്നും നോക്കണ്ട, എൻ്റെ രണ്ട് പേരുടെ ഈ മറ്റേ വധു, നമ്മൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് വധു വരൻ വധു വരൻ എന്നാണ് പറയുന്നത്. വിവാഹം കഴിക്കുമ്പോഴാണ് ഈ നാമം പറയുന്നത്, ഭർത്താവ് ഭാര്യ എന്ന് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പേരുടെ വധുവരന്മാരുടെ ഈ എൻ്റെ കൊച്ചു ലഗ്നഭാവങ്ങളിൽ, അതായത് ലഗ്നം കൊണ്ട് ചിന്തിച്ചാൽ മതി. ലഗ്നങ്ങൾ ഏഴാം ഭാവം കൊണ്ട് ദോഷമുണ്ടോ ഇല്ലയോ, അതിൽ ദൃഷ്ടി കൊണ്ട് ബന്ധപ്പെടുന്നുണ്ടോ. ഇവിടെ ചന്ദ്രനും ശനി ഒരു പുറകോട്ട് വലിക്കേണ്ട ഒരാളാണ്. ശനിയും ചന്ദ്രനും ഒരു യോഗം ചെയ്ത് ഒരു രാശിയിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ഒരു ജാതകത്തിൽ പുനർവിവാഹ സാധ്യത എന്നാണ് പറയുന്നത്. ശനി നിന്ന് കഴിഞ്ഞാലും അത് തന്നെയാണ് പറയണത്. അതേപോലെ തന്നെ വരുന്നൊരു ജാതകത്തിലും ഇതേ പാ ഇങ്ങനെ വന്ന് സംഭവിച്ചു തീർച്ചയായിട്ടും അത് സംഭവിച്ചിരിക്കും എന്ന് തന്നെയാണ് പറയണത്. അതുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക, പാപസാമ്യത്തിൻ്റെ പുറകെ നിങ്ങൾ പോകരുത്. ഒരു കാരണവശാലും നമ്മൾ ജാതക വിചിന്താനം തന്നെയാണ് കേന്ദ്രം. കാരണം ഞാൻ പറയാൻ കാരണം എനിക്ക് ഗ്രൂപ്പിൽ ഒരുപാട് ഇപ്പം ഇപ്പം ഞാൻ ഇട്ട് തുടങ്ങിയപ്പം തന്നെ പലരും പല വിമർശനമായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ അറിവാണ് പറയുന്നത്. വിമർശനങ്ങളെ ഞാൻ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുന്ന ആളാണ്. കാരണം വെച്ചാൽ നമ്മൾ നമ്മുടെ അറിവാണ് നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്, നമുക്ക് പറ്റണ അറിവ്. അവിടെ നമ്മൾ ഈ യൂട്യൂബിൽ കൂടെ വന്നിട്ട് പണം സമ്പാദിക്കണം അല്ലെങ്കിൽ എനിക്കതിൽ മെച്ചപ്പെടണം എന്നും ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ ഇതിലേക്ക് പറയുന്നത്. ഞാൻ പഠിച്ച അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം. ഒരുപാട് ഞാൻ പഠിച്ചത് മാത്രമല്ല, എന്നിൽ വന്ന അനുഭവങ്ങൾ, അതായത് ഒരുപാട് പേരുടെ ഗ്രഹനിലയിൽ അനുഭവങ്ങൾ വന്നതാണ് പ്രശ്നങ്ങൾ. അതേപോലെ തന്നെ നമ്മളെല്ലാവരും പറയും എന്തുകൊണ്ട് ഇങ്ങനെ നടക്കണ, കുടുംബ പ്രശ്നമാണോ എന്നോ ഒരു കാരണവശാൽ എല്ലാത്തിനും ഉപരി നമ്മൾ പറയില്ല, ഒരു വിവാഹം കഴിച്ചു, നമ്മൾ രണ്ട് കൈ കൊട്ടിയാലേ സൗണ്ട് ഉണ്ടാവുള്ളൂ. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒരു കൈ കൊട്ടിയ സൗണ്ട് ഉണ്ടാവുമോ? ഇല്ല. നമ്മൾ ജീവിതത്തിൽ ഒരു പത്ത് വർഷം അഞ്ച് ആറ് ഏഴ് വർഷം ഒന്നിച്ച് ജീവിച്ചിട്ട് പിന്നെ ചെറിയ ചെറിയ നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വിവാഹമോചനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം വെച്ചാൽ എല്ലാവർക്കും ഇപ്പോൾ ജോലിയായി സ്വന്തം കാലിൽ നിൽക്കാനുള്ളത്, അതായത് കൊണ്ട് പണ്ടെന്നൊക്കെ എന്ന് വെച്ചാൽ ഒരാളെ ആശ്രയിച്ചായിരുന്നു നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. കാരണം വെച്ചാൽ വേറെ വരുമാനമില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും ഒരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സാകുമ്പോൾ എല്ലാവരും അവനവൻ്റെ സെറ്റിലായിട്ട് അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് സെറ്റിലായിട്ട്, സ്ത്രീ ആയാലും പുരുഷനായാലും ഒന്ന് സെറ്റിലായിട്ടാണ് എല്ലാവരും വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇപ്പം അതുകൊണ്ട് വിവാഹം ഇവരെന്താ പറയുക, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ ആ നീ പൊക്കോളൂ, നമുക്ക് ഡൈവേഴ്സ് ആവും, വേറെ രണ്ടുപേരും അവിടെ ചെറിയ നിസാര പ്രശ്നം ഉണ്ടാവുള്ളൂ. പക്ഷേ അവിടെ നോക്കുമ്പം ജോലി അല്ലെങ്കിൽ സാമ്പത്തികം പണം എന്നുള്ള കൺസെപ്റ്റിലേക്ക് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് വിവാഹം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വിവാഹം എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ ഒരു ദൈവീകമായ ആ ഒരു എന്താ പറയുക, രണ്ട് ഒരു എന്താ പറയുക, രണ്ട് ജീവി അല്ലെങ്കിൽ രണ്ട് കുടുംബ ഫാമിലിയൊക്കെ ഒന്നാവണം. പണ്ടത്തെ പോലുള്ള ആചാരങ്ങളൊക്കെ മാറി ഇപ്പോൾ തോന്നുന്ന പോലെയായി. വേണമെങ്കിൽ കല്യാ കല്യാണം കഴിക്കുക, ഒരു ആറുമാസം ഒന്നിച്ച് ജീവിക്കുക, വീണ്ടും പിരിയുക, വേറെ കല്യാണം കഴിക്കുക, അതിലേക്ക് മാറിക്കഴിഞ്ഞു. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സെറ്റിലായിട്ട്, കാരണം സാ പണം, അവിടെ പണമുണ്ടെങ്കിൽ അവിടെ നിസാര പ്രശ്നങ്ങളുള്ളൂ. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, ഒരു വിവാഹം എന്നുള്ളത് ഒരു നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അടിസ്ഥാനപരമായിട്ട് കാര്യമാണ്. അത് നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ അവിടെ ഒരു പ്രശ്നം വരുമ്പോൾ തന്നെ നമ്മൾ അതിലേക്ക് ഇറങ്ങി തിരിക്കരുത്. അത് നമ്മൾ പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ് ഈ പറഞ്ഞ് തീരുന്നത്. അവിടെ ഒരു കാരണം വെച്ചാലും അവിടെ കൊച്ചുങ്ങൾക്ക് ബാധിക്കും, കുടുംബത്തിനെ ബാധിക്കും, സമൂഹത്തിനെ ബാധിക്കും. നിങ്ങളൊന്ന് ചിന്തിക്കുക. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ വിവാഹം ചിന്തിക്കുന്ന സമയത്ത് ജാതക വിചിന്താനം തന്നെ ചെയ്ത് പിന്നെ ചെയ്യുക. ഒരു കാരണവശാലും നക്ഷത്രപ്പൊരുത്തത്തിന് പുറകെ പോകരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ ഇപ്പോൾ എടുക്ക ഇനിയിപ്പോൾ പുതിയൊരു പാർട്ട് അടുത്തൊരു കണ്ടൻറ്റുമായിട്ട് ഞാൻ ഇനി ഇതിന് ഇത് അനുഭവമുള്ള ഒരുപാട് എൻ്റെ അനുഭവമുള്ള ഒരുപാട് ഞാൻ ഈ പറയണ എന്താ പറയുക ഈ ഗ്രഹനിലയിലെല്ലാം ഞാൻ പരിചയപ്പെടും. ഞാൻ തുടക്കമായതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പുതിയ പുതിയ എപ്പിസോഡിലേക്ക് കടക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ പുതിയൊരു എപ്പിസോഡുമായിട്ട് ഞാനിപ്പോൾ വണ്ടിയിൽ നിന്നൊക്കെ എടുക്കണത്, അപ്പം ഒരു സൗണ്ടൊന്നും ഇല്ലാത്ത രീതിയിൽ രാവിലെ തന്നെ ഒരു ഫ്രഷായിട്ട്. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.